നമ്മുടെ മലപ്പുറം ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണ്, ഇപ്പോൾ രാത്രിയായിട്ട് വന്ന ഒരു മെസ്സേജാണ്. ആദ്യം പിന്നെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ FIR register ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വയ്യ FIR register ചെയ്താൽ മതി. അത് കല്യാണപ്പുരയൊന്നല്ല, ആദ്യം ഇരിക്കുന്നവർക്ക് ചോറ് കിട്ടാൻ എന്നുള്ള ആ ഒരു രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരോടൊക്കെ പറയാനുള്ളത്, ആദ്യം ഈ ഒരു ബഡ്സിൻ്റെ കോർട്ടിൽ നമ്മുടെ പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ലയബിലിറ്റി ലിസ്റ്റൊക്കെ കൊടുക്കേണ്ടതാണ്. എന്നാൽ ഇത് തയ്യാറായിട്ടില്ലെങ്കിൽ ഈ ഒരു പിന്നെ പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു 30-60 ദിവസത്തെ സമയമുണ്ടല്ലോ, ആ സമയത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് ഇപ്പോൾ കൊടുത്തിനോ എന്നറിയില്ല. എന്തായാലും അത് പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന മുറക്ക് പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റ് ചെയ്യും. എന്തായാലും ഈ ഹയറിച്ചോളികൾ ഒരിക്കലും ആ സമയത്തൊന്നും FIR ഇടാനോ പരാതി നൽകാനോ തയ്യാറാവില്ല, ആവരുത്. അവർ പിന്നെ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ സുപ്രീം കോടതി, സുപ്രീം കോടതിയിൽ പിന്നെ ഡിവിഷൻ ബെഞ്ചും പിന്നെ അങ്ങനെ പല ബെഞ്ചുകളും ഉണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം പ്രധാനമന്ത്രിയല്ല പ്രസിഡന്റിൻ്റെ ദയാഹർജി, അത് കഴിഞ്ഞിട്ട് UN-ൽ ഇവർ പോവും. പിന്നെ ഇത് 98 രാജ്യങ്ങളിൽ 200 രാജ്യങ്ങളിലൊക്കെയുള്ള ഒരു ബിസിനസ്സാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇവർക്ക് ബോധ്യം വരുള്ളൂ ഇത് തട്ടിപ്പായിരുന്നു എന്ന്. പിന്നെ എന്താണ് HROTTയും HRC കോയിനൊക്കെ തട്ടിപ്പായിരുന്നു. ഈ സൂപ്പർ മാർക്കറ്റുകൾ ഞമ്മൻ്റെ ആളിൻ്റെതല്ല, അത് കുറേ വേറെ ആൾക്കാരുടെ സൂപ്പർ മാർക്കറ്റ് ആയിരുന്നു, അവിടെ ബോർഡ് മാത്രമേ ഉള്ളൂ ഞമ്മൻ്റെ മുതലാളീൻ്റെ എന്ന് ഇവർക്ക് കാര്യം ഇത് മനസ്സിലാകണമെങ്കിൽ ഇനിയും ഒരു 2-3 വർഷമൊക്കെ എടുക്കുമായിരിക്കും. അപ്പോൾ അതിനുശേഷം FIR ഇട്ടാൽ മതി എന്നാണ് നമ്മുടെ കുഴൽപ്പണ വീരൻ ഉപദേശിക്കുന്നത്. അതിന് മറുപടി പറയാൻ അവിടെ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് ഓപ്ഷനില്ല, ഗതികേടാണ്, ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാണ്. അപ്പോൾ എന്തായാലും ആദ്യം FIR ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രയോറിറ്റി EDയുടെ കേസിൽ ഉള്ളതുപോലെ തന്നെ മറ്റു കേസുകളും ഉണ്ടാവും. പിന്നെ ഈ പൈസയൊക്കെ വീതിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാ പൈസയും ഇവരുടെ സ്വത്തുക്കളൊക്കെ EDയും മറ്റേ ബഡ്സൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് സർക്കാരിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ആരാ പിന്നെ കേസ് കൊടുത്തിട്ടാണ് പൈസ കിട്ടേണ്ടത്? ഇവരുടെയൊക്കെ പിന്നെ ഇട്ട അണ്ടർവെയർ അടക്കം ഊരിക്കൊണ്ട് പോകും. പിന്നെ എവിടുന്നാണ് പൈസ കിട്ടുക നിങ്ങൾ? അതുകൊണ്ട് ഈ ഊരി പോകുന്നതിന് മുമ്പേ തന്നെ കേസ് ഇട്ട് കഴിഞ്ഞാൽ അതെങ്കിലും കിട്ടും എന്നാണ് പറയാനുള്ളത്. ബൈ.